Anjana sreedhara chaarumoorthe krishna Anjali കൂപ്പി വണങ്ങിടുന്നേൻ. ആനന്ദലങ്കാര വാസുദേവാ കൃഷ്ണ ആതങ്കമെല്ലാം അകറ്റിടേണം. ഇന്ദിരനാഥ ജഗന്നിവാസ കൃഷ്ണ ഇന്നെൻ്റെ മുന്നിൽ വിളങ്ങിടേണം. ഇരേഴുലകിനും ഏകനാഥ കൃഷ്ണ ഇരഞ്ചു ദിക്കും നിറഞ്ഞ രൂപാ. ഉണ്ണി ഗോപാല കമലനേത്ര കൃഷ്ണ ഉള്ളിൽ നീ വന്നു വസിച്ചിടേണം. ഊഴിയിൽ വന്നു പിറന്ന നാഥ കൃഷ്ണ ഊനം കൂടാതെ തുണച്ചിടേണം. Anjana sreedhara chaarumoorthe krishna Anjali കൂപ്പി വണങ്ങിടുന്നേൻ. എന്നുള്ളിലുള്ളോരു താപമെല്ലാം കൃഷ്ണ എന്നുണ്ണി കൃഷ്ണ ശമിപ്പിക്കേണം. എടലർബാണനു തുല്യമൂർത്തേ കൃഷ്ണ ഏറിയ മോദേന കൈതൊഴുന്നേൻ. ഐഹികമാകും സുഖത്തിലഹോ കൃഷ്ണ അയ്യോ നമുക്കൊരു മോഹമില്ലേ. ഒട്ടല്ല കൗതുകമന്തരംഗേ കൃഷ്ണ ഓമൽ തിരുമേനി ഭംഗി കാൺമാൻ. ഓടക്കുഴൽ വിളി മിടമിളമുടേ കൃഷ്ണ ഓടിവരികൻ്റെ ഗോപബാല. ഔദാര്യ കോമള കേളിശില കൃഷ്ണ ഔപമ്യമില്ലാ ഗുണങ്ങൾക്കേതും. അംബുജലോചന നിൻ പാദപങ്കജം മുമ്പോടു ഞാനീതാ കുമ്പിടുന്നേൻ. അത്യന്ത സുന്ദര നന്ദസുനോ കൃഷ്ണ അത്തൽ കളഞ്ഞെന്നെ പാലിക്കേണം. കൃഷ്ണമുകിൽ വർണ്ണ വൃഷ്ണികുലേശ്വര കൃഷ്ണാംബുജേക്ഷണ കൈതൊഴുന്നേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. Anjana sreedhara chaarumoorthe krishna Anjali കൂപ്പി വണങ്ങിടും നേ. Anjana sreedhara chaarumoorthe krishna Anjali കൂപ്പി വണങ്ങിടും നേ. ആനന്ദലങ്കാര വാസുദേവാ കൃഷ്ണ ആതങ്കമെല്ലാം അകറ്റിടേണം. ഇന്ദിരനാഥ ജഗന്നിവാസ കൃഷ്ണ ഇന്നെൻ്റെ മുന്നിൽ വിളങ്ങിടേണം. ഇരഴുലകിനും ഏകനാഥ കൃഷ്ണ ഇരഞ്ചുദിക്കും നിറഞ്ഞ രൂപാ. ഉണ്ണി ഗോപാല കമലനേത്ര കൃഷ്ണ ഉള്ളിൽ നീ വന്നു വസിച്ചിടേണം. ഊഴിയിൽ വന്നു പിറന്ന നാഥ കൃഷ്ണ ഊനം കൂടാതെ തുണച്ചിടേണം. Anjana sreedhara chaarumoorthe krishna Anjali കൂപ്പി വണങ്ങിടും നേൻ. എന്നുള്ളിലുള്ളോരു താപമെല്ലാം കൃഷ്ണ എന്നുണ്ണി കൃഷ്ണ ശമിപ്പിക്കേണം. എടലർബാണനു തുല്യമൂർത്തേ കൃഷ്ണ ഏറിയ മോദേന കൈതൊഴും നേൻ. ഐഹികമാകും സുഖത്തിലഹോ കൃഷ്ണ അയ്യോ നമുക്കൊരു മോഹമില്ലേ. ഒട്ടല്ല കൗതുകമന്തരംഗേ കൃഷ്ണ ഓമൽ തിരുമേനി ഭംഗി കാൺമാൻ. ഓടക്കുഴൽ വിളി മിടമിളമുടേ കൃഷ്ണ ഓടിവരികൻ്റെ ഗോപബാല. ഔദാര്യ കോമള കേളിശില കൃഷ്ണ ഔപമ്യമില്ലാ ഗുണങ്ങൾക്കേതും.
അംബുജലോചന നിൻ പാദപങ്കജം മുമ്പോടു ഞാനീതാ കുമ്പിടുന്നേൻ. അത്യന്ത സുന്ദര നന്ദസുനോ കൃഷ്ണ അത്തൽ കളഞ്ഞെന്നെ പാലിക്കേണം. കൃഷ്ണമുകിൽ വർണ്ണ വൃഷ്ണികുലേശ്വര കൃഷ്ണാംബുജേക്ഷണ കൈതൊഴുന്നേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. Anjana sreedhara chaarumoorthe krishna Anjali കൂപ്പി വണങ്ങിടുന്നേ.